ആ കയറിൽ തൂങ്ങി ഞാൻ ഇക്കരെ എത്തിക്കും വരെ ചെറുതായി പോലും അവൾ കരഞ്ഞില്ല. ആകാശം നോക്കി കണ്ണുമിഴിച്ചു കിടന്നു. എന്താണെന്നറിയില്ല, ഒരു ഞെട്ടിലെന്ന പോലെ അവളെൻ്റെ കയ്യിലെ കുട്ടയിൽ അനങ്ങാതെ കിടന്നു. കുഞ്ഞിനെ സുരക്ഷിതമായി ഇക്കരെ എത്തിക്കുമ്പോൾ വളരെ വൈകാരികമായ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അറിയാതെ തന്നെ കുഞ്ഞിനെ ഉമ്മ വെച്ചുപോയി. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് മൂന്ന് മാസം പ്രായമായ ആ കുഞ്ഞിനെ മാറോടണച്ച് പുഴ കടത്തിയ സാഹസത്തിന് പിന്നിൽ ആ കുഞ്ഞിന്റെ പെറ്റമ്മയ്ക്ക് നൽകിയ വാക്ക്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് വരുന്ന ഓരോ വാർത്തയും ഏറെ ഞെട്ടലോടെയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് നമ്മൾ ഏവരും ശ്വാസം അടക്കി പിടിച്ചു കണ്ട ആ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന് പുതുജീവൻ സമ്മാനിച്ച രക്ഷാപ്രവർത്തനവും. കുത്തിയൊലിച്ചൊഴുകുന്ന പുഴ കടന്ന് ആ പിഞ്ചോമനെ നെഞ്ചോട് ചേർത്ത് രക്ഷിക്കുന്ന വീഡിയോ പ്രചരിച്ചതോടെ സമൂഹ മാധ്യമങ്ങളടക്കം തിരഞ്ഞത് ആരാണ് ആ ദൈവത്തിന്റെ കൈകളെന്ന്. ഇതിനു പിന്നാലെയാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഹീറോ ആയ ആൾ കോഴിക്കോട് വെള്ളിമാടുകുന്ന് യൂണിറ്റിലെ fire and rescue officer Cherukulathur സ്വദേശിയായ നിഖിൽ മല്ലിശ്ശേരി എന്ന വിവരം പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയ ഈ രക്ഷാദൗത്യം ഏറ്റെടുത്തതോടെ ഈ സംഭവത്തെക്കുറിച്ച് നിഖിൽ പറയുന്നത് ഇങ്ങനെയാണ്. റോപ്പ് റെസ്ക്യൂ ടീം വയനാട്ടിൽ അടിയന്തരമായി എത്തണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് മൂന്ന് മണിയോടെയാണ് കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് എത്തുന്നത്. ശരിക്കും ഞാനന്ന് ലീവിലായിരുന്നു. വെള്ളം കയറിയ സ്ഥലത്ത് ആളുകളെ ഒഴിപ്പിക്കാനാണ് ആദ്യ നിർദ്ദേശം. അത് ഏതാണ്ട് പൂർത്തിയായപ്പോഴാണ് മുണ്ടക്കൈയിലേക്ക് എത്താൻ പറയുന്നത്. പുഴയ്ക്ക് അക്കരെയുള്ള ആളുകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഇതോടെ മുണ്ടക്കൈയിലെത്തി. പിന്നാലെ റോപ്പ് റെസ്ക്യൂ ടീമിലെ രണ്ടുപേർ അക്കരെ റോപ്പ് ആങ്കർ ചെയ്തു. ജെ സി ബിയുടെ സൈഡിലാണ് ഇക്കരെ ആങ്കർ ചെയ്തത്. രക്ഷാപ്രവർത്തനത്തിനായി ഫയർഫോഴ്സ് ജീവനക്കാരും ആർമിയിലെ എൻ ഡി ആർ എഫിലെയും ഉദ്യോഗസ്ഥരെയും റോപ്പിലൂടെ അക്കരെ എത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങൾ എത്തിക്കാനാണ് ഞാൻ ആദ്യം അക്കരെ എത്തിയത്. അവിടെ നിസ്സഹായരായി പലരുമുണ്ടായിരുന്നു. ഇക്കരെ അവരെ എത്തിക്കാനുള്ള നടപടികൾ തുടങ്ങിയപ്പോഴാണ് മൂന്ന് മാസം പ്രായമായ അമ്മയും കുഞ്ഞും അവിടെയുണ്ടെന്ന് അവരെ രക്ഷിക്കണമെന്നും മിംസ് ആശുപത്രിയിലെ ലൗന ഡോക്ടർ പറയുന്നത്. ആദ്യം അമ്മയെ ഇക്കരെ എത്തിച്ചു. തൊട്ടു പിന്നാലെ ഒരു പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് സംഘടിപ്പിച്ചു. ആ ബാസ്ക്കറ്റിൽ കുഞ്ഞിനെ കിടത്തിയതിനു ശേഷം കയ്യിൽ വാങ്ങി. ശേഷം വളരെ ശ്രദ്ധിച്ചാണ് കയറ് വലിക്കാൻ തുടങ്ങിയത്. ചെറിയ കുഞ്ഞായതിനാൽ തന്നെ ഭയമുണ്ടായിരുന്നു. എനിക്കെന്ത് സംഭവിച്ചാലും കുഞ്ഞിനെ ജീവനോടെ എത്തിക്കുമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. പുഴ കടന്ന് കരയിലെത്തിയപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അത്രയും പിഞ്ചു കുഞ്ഞാണല്ലോ. ഇക്കരെ എത്തിച്ചതിന് ശേഷം അമ്മയുടെ കയ്യിലാണ് കുഞ്ഞിനെ ആദ്യം ഏൽപ്പിച്ചത്. ചെറുതായി പോലും അവൾ കരഞ്ഞില്ല. ആകാശം നോക്കി കണ്ണുമിഴിച്ച് കിടക്കുകയായിരുന്നു. സത്യത്തിൽ കുഞ്ഞിനെ ഇക്കരെ എത്തിച്ചപ്പോൾ ഞാനവളെ ഉമ്മ വെച്ചുപോയി. കുഞ്ഞുമായി കയറിൽ തൂങ്ങി വരുമ്പോൾ തോന്നിയ ഭയം ഇപ്പോഴും മാറിയിട്ടില്ല. ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞു. അധികവും പ്രായമായവർ ആയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട അവരോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അറുപതോളം മൃതദേഹങ്ങളും ഇക്കരെ എത്തിച്ചതിന് ശേഷമാണ് മടങ്ങിയതെന്നാണ് നിഖിൽ പറയുന്നത്. അതേസമയം വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്താൻ മുന്നൂറ്റി അൻപതോളം ഫയർഫോഴ്സ് ജീവനക്കാരാണ് എത്തിയത്. ഇരുന്നൂറ്റി അൻപത് സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുണ്ട്. ആറ് മൃതദേഹങ്ങൾ ഇവർ കണ്ടെടുത്തു. ഒറ്റപ്പെട്ടുപോയ അഞ്ചു പേരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. പരിക്കേറ്റ ഇരുപത്തിരണ്ട് കന്നുകാലികളെ പരിചരിക്കുന്നതിനായി മൃഗഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘത്തെ പുഞ്ചിരിമറ്റത്തെത്തിച്ചു. മലപ്പുറത്ത് പോത്തുകല്ലിൽ നടത്തിയ തിരച്ചിലിൽ രണ്ട് മൃതദേഹങ്ങളും മൂന്ന് ശരീരഭാഗങ്ങളുമാണ് ഇവർ കണ്ടെടുത്തത്. News desk Karma News.